ഇത് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഞെട്ടിയിട്ടുണ്ടാവും, ഇവരെയൊക്കെ എന്തിനാണ് ഈശ്വര ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടാവും. ഇത് കുറച്ച് നാൾ മുമ്പത്തെ ഒരു വീഡിയോ ആണേ. തണ്ണീർമത്തൻ വിളവെടുപ്പ് അന്തിക്കാട് പാടത്ത് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഉദ്ഘാടനത്തിന് വന്നതാണ് മന്ത്രിയും ആൾക്കാരൊക്കെ. ഈ പാടത്തായിരുന്നു കേട്ടോ ഫുൾ തണ്ണീർമത്തൻ കൃഷിയായിരുന്നു, ഫുള്ളി ഓർഗാനിക് ആയിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സൂര്യകാന്തി കൃഷി എവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സംശയിക്കേണ്ട, സൂര്യകാന്തി കൃഷി ചെറുതായിട്ടുണ്ട്. ഈ തണ്ണീർമത്തൻ ചെടികളുടെ ഇടയിൽ, മീൻസ് ഈ വള്ളികളുടെ ഇടയിൽ ഈ സൂര്യകാന്തിയുടെ തൈകളും വെച്ച് പിടിപ്പിക്കും ഇവര്. അപ്പോൾ അതൊരു സമയമാകുമ്പോൾ ഇത് രണ്ടും ഒരേ സമയത്താണ് ഇങ്ങനെ ഫ്ലറിഷ് ആവുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് ആരാണ് ഇതിങ്ങനെ സൂര്യകാന്തി കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാത്തത്? അപ്പോൾ ഞാൻ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്താണ്. അപ്പൊ ഇതാണ് ആ പാടം. ഫുൾ വീഡിയോ എടുക്കാൻ പറ്റി, നല്ല ചൂടായിരുന്നു. ഇതാണ് ആ തണ്ണീർമത്തൻ ഫുൾ അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഫുൾ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിച്ചു നോക്കി. വളരെ ഓർഗാനിക് ടേസ്റ്റി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. സേഫായിട്ട് നമുക്ക് കഴിക്കാം. വീഴാൻ പോയത് ജോബി ചുവന്നമണ്ണാണ്, നമ്മളെല്ലാവരും അറിയുന്ന റിപ്പോർട്ടറാണ് അദ്ദേഹം. മുകേഷ് ലാലുണ്ട് തൃശ്ശൂർ TCVയിലെ റിപ്പോർട്ടർ. പിന്നെ അതുപോലെ തന്നെ അഭിലാഷ് ചന്ദ്രൻ എൻ്റെ സുഹൃത്താണ്, പിന്നെ എൻ്റെ അമ്മ, എൻ്റെ മോൻ, പിന്നെ അവിടുത്തെ നാട്ടുകാർ കേട്ടോ. അവരാണ് ഇതൊക്കെ പറിക്കാനും അതുപോലെ തന്നെ അത് സേഫായിട്ട് കൊണ്ടു നടക്കാനൊക്കെ വളരെയധികം മുന്നിട്ടിറങ്ങുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പം നല്ല ചൂടായിരുന്നു. അപ്പോൾ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ? പല കാര്യങ്ങളും നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് കാണുമ്പോഴാണല്ലോ ഒരു സ്നേഹവും ഓർമ്മയും ഇഷ്ടമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൊച്ചു കുട്ടി വീഡിയോ ആണിത്. അപ്പോൾ സൂര്യകാന്തിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലത്തെ തണ്ണിമത്തൻ, അതുപോലെ ഈ ഉദ്ഘാടനം ചെയ്യാൻ വന്നിരുന്നത് നമ്മളുടെ മന്ത്രി സാറ് സുനിൽ സാറും അതുപോലെ തന്നെ സത്യൻ അന്തിക്കാട് സാറിന്റെ നാടാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട മെമ്പർമാരും പഞ്ചായത്ത് അംഗങ്ങളും പിന്നെ കൃഷി ചെയ്ത ഒരു നാട്ടിലെ വ്യക്തിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പേരൊന്നും തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു വീഡിയോ ഞാൻ തട്ടിക്കൂട്ടിയെടുത്താണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഈ തണ്ണിമത്തൻ രണ്ട് മൂന്നെണ്ണൊക്കെ കൈ പിടിച്ച് വലിഞ്ഞ് നടക്കുന്ന തന്നെയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ കാല് ഫ്രാക്ചർ വിരലിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് കഴിഞ്ഞ് ഉടനെയായിരുന്നു ഈ നടപ്പ്. അപ്പോൾ നടപ്പ് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു റോസ് പൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീശി നടന്ന എനിക്ക് വളരെ സന്തോഷമായിരുന്നു അന്നത്തെ ഒരു ഫംഗ്ഷൻ. അതുപോലെ തന്നെ ചാനലിൻ്റെ കൂടെ പിടിച്ച് ചെറിയൊരു ഫോട്ടോഷൂട്ട് ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത കൊല്ലം വീണ്ടും തണ്ണീർമത്തൻ കൃഷിയൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ വീഡിയോ കഴിയണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും.
ഇതാണ് 24 ന്യൂസിൽ നിന്നും അഭിലാഷ്.
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. കൂടെ ഉണ്ടാവുക. Bye from PRK Socialmedia. ഇതാണ് ഞങ്ങളുടെ ഫോട്ടോഷൂട്ട്, എല്ലാം കണ്ടില്ലേ? അപ്പോൾ ടാറ്റാ, ബൈ.